കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത് യാക്കോബായ സഭയിലെ മുൻ നിരണ ഭദ്രാസനാധിപൻ കൂറിലോസ് തിരുമേനിയുടെ ഫേസ്ബുക്ക് പോസ്റ്റും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടിയുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM തോറ്റതിനെ വിമർശിച്ച് കൂറിലോസ് തിരുമേനി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. പ്രളയവും കിറ്റുവുമാണ് ഇടതുമുന്നണിയെ വിജയിപ്പിച്ചതെന്ന് പറഞ്ഞ കുറിപ്പിനെ വിമർശിച്ച് പിണറായി പറഞ്ഞത് പുരോഹിതർക്കിടയിലും ചില വിവരദോഷികൾ ഉണ്ടെന്നാണ്. സംഭവം വിവാദമായപ്പോൾ കൂറിലോസ് തിരുമേനിയുടെ യാക്കോബായ സഭ തിരുമേനിയെ തള്ളിപ്പറഞ്ഞു. തിരുമേനി പറഞ്ഞത് സ്വന്തം അഭിപ്രായമാണെന്നും സഭയുമായി ബന്ധമില്ലെന്നും പുത്തൻകുരിശിൽ നിന്നും അറിയിപ്പ് വന്നു. എന്നാൽ പിണറായിയുടെ വിമർശനം കേട്ട അദ്ദേഹത്തിന്റെ എതിരാളികൾ കൂറിലോസ് തിരുമേനിയെ വിവരദോഷിയെന്ന് വിളിച്ച പിണറായി മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ മാപ്പ് പറയേണ്ടത് മുഖ്യമന്ത്രിയല്ല, ആ സന്യാസിയെ ഉൾക്കൊള്ളുന്ന സഭയാണ്. അല്പലാഭത്തിനു വേണ്ടി സ്വന്തം സഭയിലെ സഹോദര മെത്രാപ്പൊലീത്തായെ നിഷ്കരുണം തള്ളിപ്പറഞ്ഞ യാക്കോബായ സഭ നേതൃത്വമാണ് മാപ്പ് പറയേണ്ടത്. ഒരു കമ്മ്യൂണിസ്റ്റുകാർ ദൈവത്തിൽ വിശ്വസിക്കാതെ നിരീശ്വരവാദികളായി ജീവിക്കുന്നവരാണെന്നാണല്ലോ വായ്പ്. അങ്ങനെയുള്ളവർക്ക് പുരോഹിതവർഗത്തിന്റെ മാഹാത്മ്യം മനസ്സിലാകണമെന്നില്ല. എന്നാൽ സമാന രീതിയിൽ സഹോദര തുല്യനായി ഇന്നലെ വരെയും ഒന്നായി പ്രവർത്തിച്ചവരെയാണ് ഇവിടെ വിരോധാഭാസമായി കാണേണ്ടതെന്നും അവരോടാണ് മാപ്പ് പറയാൻ ബാധ്യസ്ഥരും. പണ്ട് ആരാണ്ട് പറഞ്ഞതുപോലെ എറിഞ്ഞത് മാവിൽ, കൊണ്ടത് തെങ്ങിൽ, വീണത് ചക്ക, ചത്തത് മുയലും. ഏതായാലും സ്ഥാനമൊഴിഞ്ഞ യാക്കോ മെത്രാനും ഇടത് സഹയാത്രികനുമായ കൂറിലോസ് മെത്രാൻ തെരഞ്ഞെടുപ്പ് വിശകലനവുമായി സർക്കാരിനെതിരെ നടത്തിയ പ്രസ്താവന വേദനിപ്പിച്ചത് പുത്തൻകുരിശ് കേന്ദ്രത്തിലാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. കൂറിലോസ് മെത്രാനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മിന്നൽ വേഗത്തിൽ വാറോലയും ഇറക്കി. ഇതാണ് പറയുന്നത് ചോറിവിടെയും കൂറവിടെയുമെന്ന്. വോട്ട് ബാങ്ക് പറഞ്ഞ് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി, നിയമവിരുദ്ധമായി സർക്കാർ സംവിധാനം ദുരുപയോഗപ്പെടുത്തി, ആനുകൂല്യം നേടാനായി അന്തർധാരയ്ക്ക് കൊഴുപ്പേകാനുള്ള ഒരു തരം സോപ്പായിട്ടേ പുത്തൻകുരിശ് വാറോലയെ കാണാൻ സാധിക്കൂ. കൂറിലോസ് മെത്രാച്ചനെ ഓർമ്മിപ്പിക്കുക, നിന്റെ വാക്കുകൾ ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. അതിനപ്പുറം ഉണ്ടായാൽ മെത്രാച്ചോ ഇത്തരം മറുപടി കിട്ടും. സുപ്രീം കോടതിയെപ്പോലും ഭയക്കാത്ത വൻമരത്തെ മുട്ടിൽ കുത്തിച്ച് കുലുക്കാൻ ശ്രമിക്കരുത് മെത്രാച്ച. വല്ലതും വല്ലപ്പോഴും അടർന്നു വീഴുന്നെങ്കിൽ അത് പറക്കിയെടുത്ത് ആശ്വസിച്ചു കൊള്ളുക. അങ്ങയുടെ മറുപടി എപ്പോഴും ഓ അച്ഛ ഓ, അത്രയും മതി. അതാണ് അവരും ഇവരും എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇനിയും സഖാവെന്നും തിരുത്തൽവാദിയെന്നും യാക്കോബായ എന്നുമൊക്കെ പറഞ്ഞു വലിഞ്ഞു കയറി ചെല്ലാൻ ശ്രമിക്കരുത്. അങ്ങയുടെ വാക്കും നാവുമാണ് അങ്ങേക്ക് ദോഷം. പറഞ്ഞുവെന്ന് മാത്രം.